ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
റോഡിന്റെ ശോചനീയാവസ്ഥ. തൃത്താല ഗവൺമെന്റ് ആർട്സ് & സയൻസ് കോളേജ് വിദ്യാർത്ഥികൾ പഠിപ്പ് മുടക്കി പ്രതിഷേധം സംഘടിപ്പിച്ചു. കൂറ്റനാട് മല റോഡിൽ പ്രവർത്തിക്കുന്ന തൃത്താല ഗവൺമെന്റ് ആർട്സ് & സയൻസ് കോളേജിലേക്കുള്ള റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെയും പുതിയ കോഴ്സുകൾ അനുവദിക്കാത്ത സർക്കാർ നടപടിയിലും പ്രതിഷേധിച്ചാണ് വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടാവാത്ത സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഹിവാഗ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിലാണ് കോളേജിലെ മുഴുവൻ വിദ്യാർത്ഥികളെയും അണിനിരത്തി പഠിപ്പ് മുടക്കി പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഏന്തി കോളേജ് പരിസരം മുതൽ മല റോഡ് സെന്റർ വരെ വിദ്യാർത്ഥികൾ പ്രതിഷേധ പ്രകടനവും നടത്തി.
സിന്ദാബാദ്. വിദ്യാർത്ഥി സിന്ദാബാദ്. കോളേജ് യൂണിയൻ സിന്ദാബാദ്. കോളേജ് യൂണിയൻ സിന്ദാബാദ്. കോളേജ് യൂണിയൻ സിന്ദാബാദ്. കോളേജ് യൂണിയൻ സിന്ദാബാദ്. നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? നാട്ടുകാരെ നിങ്ങൾ അറിഞ്ഞോ? തൃത്താലയിലെ കോളേജിൽ, തൃത്താലയിലെ കോളേജിൽ വർഷം വർഷം കഴിഞ്ഞിട്ടും കണ്ണു തുറക്കൂ അധികാരികളെ.
നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജിലേക്കുള്ള റോഡ് കാലങ്ങളായി തകർന്നു കിടക്കുകയാണ്. പാത ഉടൻ ഗതാഗത യോഗ്യമാക്കണമെന്നാണ് വിദ്യാർത്ഥികളുടെ ആവശ്യം. കോളേജ് ആരംഭിച്ചു മുതലുള്ള ഈ ദുരിതയാത്രയ്ക്ക് പരിഹാരം കാണാൻ അധികൃതരുടെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായില്ലെന്നും വിദ്യാർത്ഥികൾ ആരോപിച്ചു.
തൃത്താല ഗവൺമെന്റ് കോളേജിൽ ഹിവാഗ കോളേജ് യൂണിയന്റെ നേതൃത്വത്തിൽ ഇവിടെ റോഡിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പഠിപ്പ് മുടക്ക് സമരമാണ്. കാരണം കോളേജ് ഇവിടെ ആരംഭിച്ച് 2021-ൽ ആരംഭിച്ചു. ഇതുവരെ നല്ലൊരു റോഡ് ഇതുവരെ ലഭിച്ചിട്ടില്ല. അടിസ്ഥാന സൗകര്യമായ റോഡ് പോലും ഇതുവരെ ലഭ്യമാക്കിയിട്ടില്ല. ഇതിന്റെ അധികാരികൾ ഞങ്ങൾ പല തവണ പല പ്രാവശ്യം പല രീതിക്ക് ഞങ്ങൾ കണ്ടതാണ്. ഇതൊരു പഞ്ചായത്തിനോ ബ്ലോക്കിനോ ചെയ്യാൻ പറ്റുന്നതല്ല, MLA-ക്കും മന്ത്രിക്കും മാത്രം ചെയ്യാൻ പറ്റും. കാരണം അത്രയും വലിയ എസ്റ്റിമേഷനാണ് വരുന്നത്. ഇതിന്റെ സ്ഥലത്തിന്റെ ഉടമസ്ഥൻ 10 അടി വീതിയാണ് ഇപ്പോൾ റോഡുള്ളത്, അത് 20 അടിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ച് അടിയിൽ നിന്ന് മുകൾക്ക് ഒറ്റ വഴിയാക്കി തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ എന്നും പണി തുടങ്ങും പണി തുടങ്ങുന്നാലും പറയുന്നാലും ഇതുവരെ ഒന്നും തുടങ്ങിയിട്ടില്ല. എന്നും അഡ്മിഷന് വരുന്നവർ വിദ്യാർത്ഥികൾ വരെ അഡ്മിഷൻ എടുക്കാതെ തിരിച്ചു പോവാണ്. എന്നും മാതാപിതാക്കളും എല്ലാവരും കുട്ടികൾ വീഴുമ്പോൾ ഇതാക്കുമ്പോഴൊക്കെ അന്വേഷിക്കണം അതാണ്. അതായത് എന്ന് വന്നാലും അഡ്മിഷൻ എടുക്കാൻ വന്നാലും കുട്ടികളെ മാതാപിതാക്കൾ ചോദിക്കുന്നത് ഇത് എന്നാ, ഇതെന്താ ഇങ്ങനെ റോഡ് ഇങ്ങനെ, എന്ന് വന്നാൽ കോളേജ് എന്തെങ്ങനെ, ഇതൊരു കോളേജാണെന്നൊക്കെ ചോദിക്കുന്നത്. ഇതൊരു അടിസ്ഥാന സൗകര്യം ഇവർക്ക് ലഭ്യമാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇത് തുടർന്നാൽ ഇതിങ്ങനെ സാധിക്കില്ല. ഇത് ഇന്നൊരു സൂചന മാത്രമാണ്. ഇത് തുടർന്നാൽ വരും കാല സമരവുമായി യൂണിയൻ മുന്നോട്ട് പോകും.
പ്രതിഷേധ പരിപാടികൾക്ക് university union councillor Hadiq, general secretary KP Muhammad Ajmal, magazine editor Basila Binsi, arts club secretary Nasaruddin, വിവിധ ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളായ നസ്ന, നസീഫ്, ഹിബ, ഹിത, ഷംനാസ്, റെജിൻ, നന്ദകിഷോർ, ഷംനാഥ് തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിക്ക് നേതൃത്വം നൽകി.